ആർടെമിസ് ചാന്ദ്ര ദൗത്യങ്ങളിൽ മണ്ണ് ശേഖരണം എളുപ്പമാക്കുന്നതിന് പുത്തൻ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുകയാണ് നാസ. ലൂണർ പ്ലാനറ്റ് വാക്ക് എന്ന ഉപകരണമാണ് നാസ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാവിയിൽ വിവിധ ഗ്രഹങ്ങളിൽ വേഗതയേറിയതും കാര്യക്ഷമവുമായ സാമ്പിൾ വിശകലനം സാധ്യമാക്കുന്നതാണ് പുതിയ സാങ്കേതിക വിദ്യ. എൽപിവിയുടെ വരവോടെ സാധാരണ സാമ്പിൾ ശേഖരണത്തിനായി ഉപയോഗിക്കുന്ന കൈ യന്ത്രങ്ങളും നിലം തുരുക്കുന്നതിൽ നിന്നുള്ള ഉപകരണങ്ങളും കാണാം. ബ്ലൂ ഒറിജിനിൽ കീഴിലുള്ള ഹണീബി റോബോട്ടിക്സ് ആണ് എൽപിവി വികസിപ്പിച്ചത്. ഒരു ഹൈടെക് വാക്വം ക്ലീനറാണ് എൽപിവി. മർദ്ദം ഉപയോഗിച്ച് വാതകം പുറത്തേക്ക് വിട്ട് ഗ്രഹങ്ങളുടെ ഉപരിതലത്തിലെ മണ്ണ് ഇളക്കി ഉയർത്തും. ഒരു ചെറിയ ചുഴലിക്കാറ്റ് പോലെ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന മണ്ണും കല്ലും വാക്വം ഉപയോഗിച്ച് കണ്ടെയ്നറുകളിലേക്ക് വലിച്ചെടുക്കുകയാണ് ഉപകരണം ചെയ്യുന്നത്. ജനുവരി 15-ന് വിക്ഷേപിക്കാനിരിക്കുന്ന ഫയർഫ്ലൈ എയ്റോസ്പേസിന്റെ ബ്ലൂ ഗോസ്റ്റ് 1 ലൂണാർ ലാൻഡറിലാണ് എൽപിവി സ്ഥാപിച്ചിരിക്കുന്നത്. എൽപിവി ഉൾപ്പെടെ 7 ശാസ്ത്രീയ ഉപകരണങ്ങളാണ് ഫയർഫ്ലൈ ബ്ലൂ ഗോസ്റ്റ് ലൂണാർ ലാൻഡിൽ ഉണ്ടാവുക. News desk, Magnavision.